എനിക്ക് ഉള്ളിൽ നല്ല വാശിയുള്ള പ്ലെയറാണ്, അതിപ്പോഴും ആണ്. പക്ഷെ എൻ്റെ സ്ട്രെങ്ത് എനിക്ക് തോന്നുന്ന വാശി തന്നെയാണ്. ഞാൻ Vinoop Sheela Manoharan 6-7 years time I can see Kerala cricket going way up. It's gonna be amazing. അതെ, വാട്ട്മോറും സച്ചിൻ ബേബിയും അന്ന് രാവിലെ വന്നിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു, ഓ പിന്നെന്താ, ടൈം വേസ്റ്റ് ചെയ്യുക, ബോളറിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് അല്ലെങ്കിൽ അയ്യേ എന്നൊക്കെ പറയുക. അപ്പം കുറച്ച് അവർ ചിലപ്പം ലൂസ് ബോൾസ് കുറച്ചെറിയുക. It was more of mind games. എൻ്റെ ഐഡിയൽ പ്ലെയർ എന്ന് പറഞ്ഞാൽ ഡ്വാൻ ബ്രാവോ. ഓൾ ടൈം ഡ്രീമാണ് രഞ്ജി ട്രോഫി അല്ലെങ്കിൽ വിജയ് ഹസാരെ അല്ലെങ്കിൽ സയ്യിദ് മുസ്താഖ് അലി വിന്നിങ് ടീമിൻ്റെ അംഗമാണോ എന്ന്. അത് ഏതെങ്കിലും ഒരു കപ്പെങ്കിലും എനിക്ക് അടിക്കണം. ഞാൻ IPL കളിക്കണം, ഇന്ത്യയും കളിക്കണം. ഞാൻ കൊച്ചിൽ, വളരെ കൊച്ചിൽ മുതൽ പ്രോബബ്ലി എന്താണ് നാലോ അഞ്ചോ വയസ്സ് മുതൽ ഔട്ട്ഡോർ സ്പോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ് എല്ലാം ഇങ്ങനെ ഓടി നടന്ന് കളിക്കുമായിരുന്നു. എൻ്റെ അച്ഛൻ RBIയിലായിരുന്നു. അപ്പം ഇപ്പം റിട്ടയർഡായി. അപ്പം ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പം അവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു. ഏറ്റവും യങ്സ്റ്റർ ഞാനും എൻ്റെ ചേട്ടനുമായിരുന്നു. അപ്പോൾ ചേട്ടന്മാരായിട്ട് എല്ലാ സ്പോർട്ടും, ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ബാഡ്മിൻ്റൺ ആണെങ്കിലും ഓടി ചാടി നടക്കുമായിരുന്നു. ആ പടം ഭ്രാന്തായിരുന്നു. പക്ഷേ ക്രിക്കറ്റിലെന്തോ ഇച്ചിരി കൂടെ എന്തോ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ ഫ്രണ്ട്സും ഇവരൊക്കെ പറഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും ചേട്ടനും കളിക്കാരനായിരുന്നു. അപ്പോൾ ഇതുണ്ട്, ഇച്ചിരി നല്ലപോലെ കളിക്കുന്നുണ്ട്, ഭ്രാന്തുണ്ട് ക്രിക്കറ്റിൻ്റെ, അപ്പം വിട്ടൂടെ എന്ന് ചോദിച്ചിട്ടാണ് പിന്നെ അച്ഛൻ നമ്മളെ കോച്ചിങ് ക്യാമ്പിൽ കൊണ്ടുവന്നത്. ഇവിടെ ക്രൈസ്നറിലാണ് തുടങ്ങിയത്. അപ്പം രാജേഷ് സാർ, ലേറ്റ് രാജേഷ് സാറായിരുന്നു തുടങ്ങിയത്. അപ്പം അങ്ങനെ ക്രിക്കറ്റ് തുടങ്ങിയതാണ്. എൻ്റെ 9-ാം വയസ്സിൽ, ചേട്ടൻ എന്നെക്കാട്ട് 2 കൊല്ലം മൂത്തായിരുന്നു, 10-ാം വയസ്സിലും തുടങ്ങി. അപ്പം ചേട്ടൻ അപ്പം തന്നെ അണ്ടർ 13 സ്റ്റേറ്റ് കളിച്ചായിരുന്നു കേരളത്തിന് വേണ്ടി. ഞാൻ സ്റ്റേറ്റ് കളിച്ചിട്ടില്ല, പക്ഷേ ഡിസ്ട്രിക്റ്റ് ഒക്കെ കളിച്ചു. നല്ല രീതിയായിട്ട് പോകുമ്പോഴാണ് അച്ഛന് ട്രാൻസ്ഫർ ആകുന്നത് ബാംഗ്ലൂരിലേക്ക്. പിന്നെ ഒരു ബേസ് കിട്ടുന്ന ക്രിക്കറ്റിൽ ബാംഗ്ലൂർ പോയിട്ട് അവിടുത്തെ KOC എന്ന് പറഞ്ഞ അക്കാഡമിയിൽ തുടങ്ങിയിട്ടാണ്. പിന്നെ എൻ്റെ ജൂനിയർ ക്രിക്കറ്റെല്ലാം അണ്ടർ 13, 15, 17 ഒക്കെ അവിടെ സ്റ്റേറ്റ് കളിച്ചായിരുന്നു കർണാടകയ്ക്ക് വേണ്ടി. പക്ഷേ അവിടെ എന്താണ് പുറത്ത് തന്നെയായിരുന്നു, സ്റ്റേറ്റ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ലായിരുന്നു. അവിടെ എൻ്റെ വേറൊരു കോമ്പറ്റീറ്റർ ഉണ്ടായിരുന്നു. അപ്പം അവൻ ഓഫ് സ്പിന്നറും കൂടായിരുന്നു. He was a good player. അപ്പോൾ ഇങ്ങനെ ബെഞ്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തിട്ടാണ് പിന്നെ അവസാനം അന്നൊരു ലാസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് തിരിച്ച് വരുന്നത് അണ്ടർ 19 ലാസ്റ്റ് ഇയർ ആയപ്പം പിന്നെ ഇവിടെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടി. അപ്പോൾ അതന്നെ ഞാനും ചേട്ടനും കൂടെ വന്നായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ചേട്ടന് നടുവിൻ്റെ ഡിസ്ക് സ്ലിപ്പായി. He was my biggest supporter. Disc സ്ലിപ്പായി കളി നിർത്തേണ്ടി വന്നായിരുന്നു. അപ്പം അതാണ് സംഭവം. അങ്ങനെയാണ് പിന്നെ എന്താ പറയുക, ക്രിക്കറ്റ് ഏകദേശം എന്താണ് ഭയങ്കര ഇഷ്ടമുള്ളായിരുന്നു. അത് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി കളിക്കുന്നതാണ്. ഒബ്വിയസ്ലി കളിക്കണം ആസ്പിറേഷൻസ് ഉണ്ടായിരുന്നു, കൊച്ചിൽ മുതൽ ഇന്ത്യ കളിക്കണം ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലൊരു പ്രൊഫഷൻ ഇതെടുക്കണം, അല്ലെങ്കിൽ അത് തന്നെയാണ് എൻ്റെ ലൈഫ് എന്ന് വിചാരിച്ചൊരു പ്രോബ്ലി ആ 12th കഴിഞ്ഞിട്ടായിരിക്കും ഒരു 17 18, അതായത് ഇനി അപ്പോഴാണ് നമ്മൾ ലൈഫിനെ കുറിച്ച് കുറേ ആലോചിക്കുന്നത്, ഇനി ഫ്യൂച്ചറിൽ എന്താണ്, എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഒരു ലാസ്റ്റ് ട്രൈക്ക് വേണ്ടിയാണ്. അന്നെങ്കിൽ അണ്ടർ 19 ലാസ്റ്റ് ഇയർ ആയിരുന്നപ്പം ഒന്നെങ്കിൽ പഠിത്തം അല്ലെങ്കിൽ ഇനി കളി എന്നുള്ള സാധനത്തിലായിരുന്നു ലാസ്റ്റായിട്ടൊന്ന് വന്നിട്ട് പിന്നെ ഫുൾ എഫേർട്ട് ഇട്ടിടുക. അപ്പം ഒരു നല്ല ബ്രേക്ക് ത്രൂ കിട്ടിയായിരുന്നു 2010. അതെ, പിന്നെ അവിടെ നിന്ന് പിന്നെ no looking back, it was always cricket. Mentor ഇപ്പം ആദ്യമായിട്ട് തുടങ്ങിയപ്പം ഞാൻ ബാംഗ്ലൂർ തന്നെയായിരുന്നു. അവിടെ ഇർഫാൻ സാറാണ് ടാലൻറ്റ്. അത് സത്യം പറഞ്ഞാൽ കുറച്ച് ഉഴപ്പൊക്കെ ആയിരുന്നു. പക്ഷേ സാർ എപ്പോഴും പറയുമായിരുന്നു, ഇത് അങ്ങനെയല്ല, ഇത് ഇതിലോട്ട് ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ ഫുൾ ടൈം ഇത്. പക്ഷേ കളിയുണ്ട്, എന്നാലും വേറെ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് ഉഴപ്പി വേറെ എന്തെങ്കിലും കളിക്കാൻ പോവുക, അങ്ങനെയൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ആ സമയത്തായിരുന്നു ഇർഫാൻ സാർ എന്നെ അവിടെ കുറേ പേരുണ്ട്, RX sir, RX Muraleedharan. ഇപ്പം RX sir വേറൊരു ക്യാമ്പ് തുടങ്ങി. അപ്പം ഇവരൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഫസ്റ്റ് മെൻറ്ററെന്ന് ഒരു പെട്ടെന്ന് ആലോചിക്കാൻ നേരത്ത് വരുന്നത്. പിന്നെ കൊച്ചിലെ മുതൽ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്നെ ഇതുവരെ പഠിക്കാനായിട്ട് ഇതുവരെ ഫോഴ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ 10ാം ക്ലാസ് മാത്രം ഒന്ന് ഒറ്റ എൻ്റെ ഓർമ്മയിൽ അച്ഛൻ ഒറ്റ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൂ എൻ്റെ അടുക്കെ. അത് +2 കഴിഞ്ഞിട്ടാണ് പറഞ്ഞില്ലേ, നിനക്ക് കളിക്കണോ പഠിക്കണോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കളിക്കണമെന്ന് പറഞ്ഞപ്പോഴും പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രഷറോ അതൊന്നുമില്ല. അപ്പം മെൻറ്റർ എന്നുള്ളൊരു വേറൊരു രീതി നോക്കുവാണെങ്കിൽ എൻ്റെ ഫാമിലി തന്നെയാണ്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ചേട്ടനാണെങ്കിലും. ഞാനും ചേട്ടനും അപ്പം ഒരുമിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരനും 15 17 കർണാടകയ്ക്ക് വേണ്ടി കളിച്ചതാണ്. 13 ഇവിടെ കളിച്ചായിരുന്നു. പക്ഷേ എന്നെക്കാട്ട് നല്ല ടാലൻറ്റഡ് പ്ലെയറായിരുന്നു. ഞാൻ ഇവിടെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, കേരളത്തിൽ വരുന്ന സ്വാൻടൻസിലായിരുന്നു, എറണാകുളം സ്വാൻടൻസ് ജോയിൻ ചെയ്തപ്പം എല്ലാവരുടെയും ഫോക്കസ് വിഷ്ണു, എൻ്റെ പേര് ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്, അവൻ്റെ പേരിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു മേജർ ഇഞ്ചുറി വന്നിട്ട് കളി നിർത്തേണ്ടി വന്നു. ഞാനെങ്കിലും കളിച്ചു പോകുന്നുള്ളൊരു സാധനമായിരുന്നു, കളിച്ചാൽ കളിച്ചു അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് ഉള്ളിൽ നല്ല വാശിയുള്ള പ്ലെയറാണ്, അതിപ്പോഴും ആണ്. പക്ഷെ എൻ്റെ സ്ട്രെങ്ത് എനിക്ക് തോന്നുന്ന വാശി തന്നെയാണ്. അല്ലാതെ ഇപ്പം ടാലൻറ്റ് വൈസ് അല്ലെങ്കിൽ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ പ്രോബബ്ലി വലിയ ഇത് കാണില്ല. പക്ഷേ he was very talented, very talented, hard working. ഒരു പക്ഷേ അവൻ കളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അടുത്തൊരു സഞ്ജു അല്ല സഞ്ജു വരുന്നതിനെക്കാട്ടും ഒരു സഞ്ജു സാംസൺ ആയേനെ. അതെ, he was that potential.
SBI ഇപ്പം ക്ലബ് ക്രിക്കറ്റ് ഇല്ല, SBT ആയിരുന്നു ജോയിൻ ചെയ്തപ്പം. പിന്നെ 2017 അത് SBI, അത് കഴിഞ്ഞിട്ട് SBTയുടെ അതൊരു ഇത് കുറച്ച് പോയി. SBI ഉണ്ട്, ഇപ്പം ഇൻ്റർ സർക്കിളൊക്കെ ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കറണ്ട് പ്ലെയർ ആയതുകൊണ്ട്. പക്ഷേ ഒരു SBI team ഇപ്പോൾ ഇല്ല. അത് കഴിഞ്ഞിട്ടിപ്പം എൻ്റെ ഓഫീസിലിപ്പം ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുന്നുണ്ട്, കറണ്ട് പ്ലെയർ ആയതുകൊണ്ട്. അപ്പോൾ അവർ അങ്ങനത്തെ രീതി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ SBI as A ടീമില്ല. അപ്പം ഞാനിപ്പം വേറെ ക്ലബ്സിനൊക്കെ ആണ് കളിക്കുന്നത് ഗസ്റ്റായിട്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. വർക്ക് ബാലൻസ് ഇതൊക്കെ കുറച്ച് ഇനിഷ്യലി ഇച്ചിരി പാടായിരുന്നു. ഇപ്പോഴും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ലൈക്ക് ഫുൾ പ്രൊഫഷണലായിട്ട് അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പം അതിൻ്റെ ഒരു work management managing, but still yeah, it's little tough yeah. അത് 2013 ആ സമയത്ത് സച്ചിൻ ബേബി ആയിരുന്നു ക്യാപ്റ്റൻ, ജഗദീഷ് ചേട്ടൻ, എല്ലാവരും ഉണ്ട്, റോഹൻ ചേട്ടൻ, പുലിച്ചേട്ടൻ, പുലി എന്ന് പറയുമ്പം പരമേശ്വരൻ, പ്രശാന്ത് പരമേശ്വരൻ, PP. എൻ്റെ ഡെബ്യൂ മാച്ച് ഗുവാഹട്ടിയിലായിരുന്നു അഗെയിൻസ്റ്റ് ആസാം. അപ്പം എസ്പെഷ്യലി ഈസ്റ്റ് ആ സ്ഥലത്ത് സ്പോർട്സിനോട് കുറച്ചും കൂടെ ഒരു ഭ്രാന്തുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് അത്രയും ക്രൗഡ് ഗുവാഹട്ടി പുതിയ സ്റ്റേഡിയത്തിലായിരുന്നു ഫസ്റ്റ് മാച്ചായിരുന്നു ആ സ്റ്റേഡിയത്തിൽ, ഇപ്പോഴത്തെ ഗുവാഹട്ടി സ്റ്റേഡിയം. അപ്പോൾ ആ ഒരു ഈസിലി ഒരു 2000 2500 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 2000 2500 പേരിൻ്റെ ഫ്രണ്ട് വെച്ച് കളിക്കാൻ നേരത്തൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫീലിംഗ് ആയിരുന്നു. Me being a kid, 21 year old kid, അതൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ നേരത്തുള്ളൊരു ഗൂസ് ബംസ് ഇതും ഒരു പ്രഷർ ഒബ്വിയസ്ലി ഉണ്ട്, പക്ഷേ it was more of butterflies. കാരണം ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായി, വെൽ പ്രിപ്പയർഡ്. അപ്പം അതൊക്കെ കണ്ടപ്പം വീണ്ടും ഒരു എന്തോ അത് it is like ഒരു കിക്ക് പോലത്തെ സാധനമായിരുന്നു. പക്ഷേ നല്ലപോലെ ചെയ്യാൻ പറ്റി. ഡെബ്യൂ മാച്ചിൽ പെട്ടെന്ന് ഔട്ടായി, പക്ഷേ 6 വിക്കറ്റ് ഉണ്ടായിരുന്നു, 3ഉം 3ഉം നല്ലപോലെ എറിയാൻ പറ്റി. അത് മറക്കാൻ ഒരിക്കലും ഒരു ക്രിക്കറ്ററിനെ അപേക്ഷിച്ച് ഫസ്റ്റ് ക്ലാസ് ഡെബ്യൂവും ഇപ്പം ഇൻ്റർനാഷണൽ മാച്ച് എല്ലാം ഫസ്റ്റ് സാധനം അതൊരിക്കലും മറക്കാൻ പറ്റാത്ത സാധനമാണ്. അത് എപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കഴിഞ്ഞ കൊല്ലം നടന്ന പോലെ തന്നെ. അതെ, രഞ്ജി ട്രോഫി ഫസ്റ്റ് വിക്കറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് വിക്കറ്റ് കിട്ടുന്ന എൻ്റെ 15-ാമത്തെ ഓവറിലാണ്. അത് ടെസ്റ്റ് കളിക്കാൻ നേരത്തെ എങ്ങനെയെങ്കിലും, അത് ഫസ്റ്റ് മാച്ച് കാണുന്ന നേരത്തെ നമ്മളൊരു ടീമിൽ കളിക്കാൻ നേരത്തെ എങ്ങനെയെങ്കിലും സിമെൻറ്റ് ചെയ്യണമല്ലോ പ്ലേസ്. അപ്പോൾ എറിഞ്ഞെറിഞ്ഞ് വിക്കറ്റ് കിട്ടുന്നില്ല, വിക്കറ്റ് പക്ഷേ നല്ലപോലെ എറിയുന്നുണ്ടായിരുന്നു. ആ 15 ഓവറിൽ എനിക്ക് തോന്നുന്നു ഞാൻ എത്ര 16ഓ 17ഓ റണ്ണേ കൊടുത്തിട്ടുള്ളായിരുന്നുള്ളൂ. അപ്പം ടൈറ്റായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസാനം ഒരു ലെഫ്റ്റ്, ആ പുള്ളിക്കാരൻ്റെ പേര് മറന്നു, എന്തോ റോയ് ആയിരുന്നു, സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ടൊന്ന് അടിക്കാൻ നോക്കിയത്. അതായത് ഒരു 3-4 ഓവർ മെയ്ഡൻ കണ്ടിന്യൂസ് എറിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അടിക്കാൻ നോക്കിയപ്പോൾ ഒന്ന് ചെറുതായിട്ട് പൊങ്ങിപ്പോയി. റോഹൻ ചേട്ടൻ ഇങ്ങനെ ഒരു ക്യാച്ച് എടുക്കുന്നത് അതിപ്പോഴും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ല ക്ലിയറായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു എന്തോ ഒരു അതായത് ഒരു ഫസ്റ്റ് വിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ആ സമയത്ത്, ഇപ്പം looking back it's okay, but then എങ്ങനെയെങ്കിലും ഒരു വിക്കറ്റ് കിട്ടിയിട്ട് ഒരു ആശ്വാസം, അല്ലെങ്കിൽ ഫസ്റ്റ് റൺ ഒരു ബാറ്റ്സ്മാന് ഫസ്റ്റ് റൺ അടിക്കാൻ നേരത്തുള്ള ഒരു ആശ്വാസം, ആ ഒരു ഫീൽ തന്നെയായിരുന്നു. എന്തോ ഒരു ഭയങ്കര അല്ല ഭാരം ഇന്നിങ്ങനെ പോയ പോലെ ആയിരുന്നു, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു അത്. അത് എൻ്റെ രഞ്ജി ട്രോഫി മൂന്നാമത്തെ മാച്ചായിരുന്നു, ഹിമാചലായിട്ടായിരുന്നു. റാങ്ക് ടേർണർ എന്ന് വേണമെങ്കിൽ പറയാം. അത് വെരി ലോ സ്കോറിങ് മാച്ചായിരുന്നു. എനിക്കൊന്ന് 2 ദിവസത്തിൽ തന്നെ ആ കളി തീർന്നായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുമല്ലേ ഞാൻ സത്യം പറഞ്ഞാൽ ആ മാച്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ പോയത്. ആദ്യം ബാറ്റിംഗ് ആയിരുന്നു. So we were around 80 for 6. അപ്പോൾ അങ്ങനത്തെ ഒരു വിക്കറ്റിൽ ആ ശരി അടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ അത്രയ്ക്കും ഫ്രീ ആയിട്ടാണ് പോയത്. കാരണം ഇത് ഈ വിക്കറ്റിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, it's very difficult to score എന്നുള്ള ഇതാണ്. കാരണം അങ്ങനത്തെ ഒരു വിക്കറ്റിൽ അധികം പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ you need to be street smart. അതുകൊണ്ട് എൻ്റെ മനസ്സിലൊട്ടുള്ളായിരുന്നുള്ളൂ ഇതും റിവേഴ്സ് സ്വീപ്പ് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ മോർ ഓഫ് മൈൻഡ് ഗെയിംസ് ആയിരുന്നു. കാരണം ആ വിക്കറ്റിൽ ഒരു 2-3 ഓവർ വിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ബോളേഴ്സ് will be frustrated. അപ്പം ചെറിയ മൈൻഡ് ഗെയിംസ്, ടൈം വേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കളിച്ചിട്ട് ബോളറിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ്, അല്ലെങ്കിൽ അയ്യേ എന്നൊക്കെ പറയുക. അപ്പം കുറച്ച് അവർ ചിലപ്പം ലൂസ് ബോൾസ് കുറച്ച് എറിയുക, അല്ലെങ്കിൽ വന്ന് ഇങ്ങോട്ട് സ്ലെഡ്ജ് ചെയ്യാൻ നോക്കാൻ നേരത്തെ തിരിച്ചൊന്ന് ചിരിച്ച്. It was more of mind games ആ സമയത്ത്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷെ അത് ക്ലിക്കായി അന്ന്. അപ്പം അത് 70-ഉം പിന്നെ സെക്കൻഡ് ഇന്നിങ്സും അതേപോലെ ആയിരുന്നു, 37 or something on that wicket was actually. അതായിരുന്നു എൻ്റെ first man of the match Ranji ട്രോഫിയിൽ. പിന്നെ അതന്നെ 5 വിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ഇന്നിങ്സിലെ 5 വിക്കറ്റ്സ് കിട്ടുന്നത്, 6 wickets overall, 6 wickets, first innings 1 and second innings 5. അപ്പോൾ അത് അവർ 170 അങ്ങാണ്ട് ചേസ് ചെയ്യുമായിരുന്നു. അവർ എന്താ 54 നോ ലോസ് അങ്ങണ്ടായിരുന്നു, പെട്ടെന്ന് ടപ ടപാന്ന് അടിച്ച്. അപ്പോൾ ഇതേപോലെ തന്നെ അയ്യോ അടിക്കുന്നു, എല്ലാവരും ഫീൽഡറിനെ ഡീപ്പ് ഇട്ടിട്ട്, കാരണം അതിൽ സർവൈവ് ചെയ്യാൻ കുറച്ച് പാടാണ്, ഒന്നെങ്കിൽ അടിക്കണം, അല്ല സിംഗിൾ എടുത്ത് കാണാൻ പാടായിരുന്നു. അപ്പം അതിനനുസരിച്ചുള്ള ഫീൽഡിട്ട് എറിഞ്ഞു, ക്ലിക്കായി. അതെ, അങ്ങനെ 5 വിക്കറ്റ് എടുത്തായിരുന്നു. അങ്ങനെ ജയിച്ചു. നമ്മളെത്ര അവസാനം എത്ര 30-40 റണ്ണും ജയിച്ചായിരുന്നു. കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. അപ്പം അത് തന്നെയാണ്, അത് എനിക്ക് കളിക്കണം എന്ന് നല്ല വാശി തന്നെയാണ്. അത് ഇപ്പോഴും കളിക്കണമെന്ന് തന്നെയാണ്. ഇന്ത്യയും കളിക്കണം, IPL കളിക്കണം. പക്ഷേ അത് ഇവിടെ ആ സമയത്ത് ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ് ഇപ്പം നമ്മളിപ്പം KCL അങ്ങനത്തെ കുറേ ടൂർണമെൻറ്റ്സ് ഇപ്പം വരുന്നുണ്ട്, ഇത്തിരി കൂടെ എക്സ്പോഷർ. ആ സമയത്ത് അത്രയും ടൂർണമെൻറ്റ്സ് ഇല്ല. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഈ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റും ലിസ്റ്റ് ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു 3-4 years was actually very tough, very tough. കാരണം ഞാൻ നല്ല പോലെ നല്ല പീക്കിലിരുന്ന സമയത്ത് ഫോർ what ever reasons ഒന്ന് ഡ്രോപ്പ് ആയി. അപ്പം പിന്നെ വരുന്ന ജലജ് സക്സേന, ബട്ട് ജലജ് അത്ര നല്ലപോലെ ചെയ്യുന്നുണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. അപ്പം ഒന്നുമില്ല, വെയിറ്റിംഗ് ഗെയിം കളിക്കുക. He's an off spinner batsman.
അപ്പം ആ വെയിറ്റിംഗ് ഗെയിം കളിച്ച് എന്തോ ഭാഗ്യത്തിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതിൽ സീമിങ് വിക്കറ്റിലാണ് കൂടുതലും കളിച്ചത്. ഞാൻ കളിച്ചത് ഒരു ടേണറിൽ കളിച്ചുള്ളൂ. അപ്പം ഒരു ഓഫ് സ്പിന്നർ ബാറ്റ്സ്മാൻ ആകുമ്പോൾ എന്താണ് സീമിങ് വിക്കറ്റ് കളിക്കാൻ നേരത്തെ അധികം option because he's already there. അപ്പം പിന്നെ ചാൻസ് കിട്ടി നല്ലപോലെ ചെയ്തായിരുന്നു. പിന്നെ അഗെയിൻ അത് തന്നെ ഒരു 97 77 on 2 crucial matches. എൻ്റെ കംബാക്ക് മാച്ചിൽ 77 on that kind of wicket. And പിന്നെ ഹിമാചലിനെതിരെ വീണ്ടും 97. ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന അവിടെ ഗ്രാബ് ചെയ്യാൻ നോക്കുക. അല്ല ഞാൻ ഇവിടെ കളിക്കത്തുള്ളൂ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ജസ്റ്റ് വാട്ട്മോറും സച്ചിൻ ബേബി അന്ന് രാവിലെ വന്നിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. അത് ഞാൻ പറഞ്ഞു, ഓ പിന്നെന്താ, തീർച്ചയായും എന്തായാലും റെഡിയാണ്. അപ്പോൾ കാരണം ആ മാച്ച് എന്തായാലും ജയിച്ചില്ലെങ്കിൽ പിന്നെ ഇല്ല. ആ മാച്ച് ജയിച്ചില്ലെങ്കിൽ ഡ്രോ ആണെങ്കിലും നമ്മൾ ക്വാളിഫൈ ചെയ്യത്തില്ല. അപ്പം എന്തായാലും ആ സീസണിലെ ലാസ്റ്റ് മാച്ചായിരുന്നു. അപ്പം അങ്ങനെ ഒരു മാച്ചിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഗ്രാബ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉടനെ യെസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയതാണ്. പക്ഷെ നല്ലപോലെ ചെയ്യാൻ പറ്റി. ഗെയിമിൻ്റെ മുമ്പേ മാക്സിമം ക്രിക്കറ്റിനെ കുറിച്ച് അധികം ആലോചിക്കാതെ ഇരിക്കാൻ നോക്കും. അഥവാ എൻ്റെ തോട്ട്സ് സംടൈംസ് നമുക്ക് എന്താ തോട്ട്സ് എന്തായാലും വന്നുകൊണ്ടിരിക്കും. അപ്പം പോസിറ്റീവ് തോട്ട്സ് ആണെങ്കിൽ അത് ഫ്ലോ ചെയ്യാൻ തന്നെ ഞാൻ സമ്മതിക്കും. ചില സമയത്ത് തന്നെ നെഗറ്റീവ് തോട്ട്സും വരാം, നമ്മൾ ഔട്ടാവുന്നയോ അല്ലെങ്കിൽ നമ്മുടെ ബോളിങ്ങിൽ ഹിറ്റ് നല്ലപോലെ അടിക്കുന്ന പോലെ. ആ സമയത്താണ് ഞാൻ I try to distract myself. അപ്പോൾ എന്തായാലും ഒരു മാച്ച് കളിക്കാൻ പോകുന്നിടത്ത് അതിനായിട്ടുള്ള പ്രഷർ എല്ലാവർക്കും കാണും. പ്രഷർ എന്ന് പറയുന്നില്ല, അതിൻ്റെ ഒരു ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ഗൂസ് ബംസോ സംതിങ് ലൈക്ക് that എപ്പോഴും കാണും. അപ്പം പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ അത് കണ്ടിന്യൂ ആയിട്ട് എന്ന് വിചാരിക്കും. നെഗറ്റീവ് തോട്ട്സ് വല്ലതും വരുവാണെങ്കിൽ അത് തന്നെ ട്രൈ ടു ഡിസ്ട്രാക്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ചുമ്മാ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ തമാശ പറയുക, പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഇപ്പം റീൽസ് കാണുക, അതൊക്കെ തന്നെ. പിന്നെ നമ്മുടെ നോർമൽ ഫോം റോളിങ് അതൊക്കെ ചെയ്തിട്ട് പോവും. അല്ല പ്രത്യേകിച്ച് അധികം ചിന്തിക്കാതിരിക്കാൻ നോക്കും. ഞാൻ എപ്പോഴും ഈ ഡ്രോപ്പ് ആകുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഒരു കൊല്ലത്തെ ഗോളാണ് വയ്ക്കാറ്. അപ്പം എൻ്റെ അടുത്ത് ഒരാൾ റോഹൻ ചേട്ടൻ, റോഹൻ പ്രേം പറഞ്ഞിട്ടുണ്ടെന്ന്, നീ ഈ ഒരു കൊല്ലം അല്ലാതെ ഒരു 3 കൊല്ലത്തേക്ക് വെയ്, ഈ ഒരു കൊല്ലം is very short, അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ will be more disappointed. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൻ്റെ കാര്യമാണ്, അത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ ഒരു മൈൻഡ് സെറ്റ് കുറച്ചും കൂടെ ഫ്രീ ആയിരുന്നു ആ 3 കൊല്ലം. So you have time, you have more എന്താണ് ഓർഗനൈസ് ചെയ്യാൻ, വേറെ എന്തെങ്കിലും ഇവിടെ ഫെയിലായാൽ പിന്നെ ഇങ്ങനെ ചെയ്യാം, അങ്ങനത്തെ കുറേ. അപ്പം കുറച്ചുകൂടെ മെൻ്റലി കുറച്ചും കൂടെ ഒന്ന് ബെറ്ററായി അങ്ങനത്തെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റിയപ്പോൾ.
KCL ഇപ്പം ഇതെന്താ ഒരു മിനി IPL പോലെ തന്നെയാണ്. ഇപ്പം ഫോർ മീ ഇപ്പം കുറച്ചായി എൻ്റെ എസ്പെഷ്യലി 2 കൊല്ലം മുമ്പേ ഒരു ഇഞ്ചുറി പറ്റിയായിരുന്നു മുട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കേരളത്തിന് വേണ്ടി കളിക്കാൻ പറ്റിയില്ല. അത് ഒരു മുട്ടിന് പ്രശ്നം വന്നപ്പോൾ ഒരു 7 മാസത്തോളം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓടാനോ ജോഗ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. It was somewhere കുറച്ച് കഴിയുമ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഇത് കാണുമല്ലോ, മെൻ്റൽ ബ്ലോക്ക് കാണും, ഇനി പറ്റുമോ ഇല്ലയോ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം സത്യം പറഞ്ഞാൽ ഒട്ടും പറ്റിയിട്ടില്ല. I was thinking of maybe this is the time. പിന്നെ നല്ലപോലെ റീഹാബൊക്കെ ചെയ്തപ്പോഴാണ് വീണ്ടും കൂടെ കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയത്. ഈ കൊല്ലം വീണ്ടും നല്ലൊരു പോസിറ്റീവ് എൻവയോൺമെൻ്റ് ആയി. ടു ബി ഫ്രാങ്ക്, ഈ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിലും കൂടെ വന്നപ്പം കുറച്ചും കൂടെ ഒരു വെരി പോസിറ്റീവ് എൻവയോൺമെൻറ്റ്, അത് മാനേജ്മെൻറ്റ് ആണെങ്കിലും പ്ലെയേഴ്സ് ആണെങ്കിലും. അപ്പം വീണ്ടും നമ്മുടെ ഇച്ചിരി കൂടെ ഒന്ന് കോൺഫിഡൻസ് ആയി. ഇപ്പം പിന്നെ ബോഡിയും എൻ്റെ നല്ല റെഡി ആയിട്ടുണ്ട്. ആ ഗോളൊക്കെ വീണ്ടും തിരിച്ച് വരുക എൻ്റെ മനസ്സിൽ very positively. So yeah, I want play, I want come back to the Kerala squad. പിന്നെ ഓൾ ടൈം ഡ്രീമാണ് രഞ്ജി ട്രോഫി അല്ലെങ്കിൽ വിജയ് ഹസാരെ അല്ലെങ്കിൽ സയ്യിദ് മുസ്താഖ് അലി ഒരു അംഗമാകണം, വിന്നിങ് ടീമിൻ്റെ അംഗമാകണമെന്ന്. India is like ultimate dream. പക്ഷേ ഇതൊക്കെ എല്ലാ കൊല്ലവും ഒരു സീസൺ കഴിഞ്ഞിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ചില സമയത്ത് ഒരു 4 കൊല്ലമാണ്, 2 കൊല്ലം മുസ്താഖ് അലിയും വിജയ് ഹസാരെയും സെമി ഫൈനലിൽ ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ഒരു വൃത്തികെട്ടൊരു ഫീലാണ്. അത് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ചയൊക്കെ it is especially അപ്പം ഈ കഴിഞ്ഞ കൊല്ലം ഫൈനലും കൂടെ എത്തിയപ്പോൾ ഇച്ചിരി കൂടെ ഇതായി, ആ ഇനി വന്നാൽ നമുക്ക് അടിക്കാം അടിക്കാം രഞ്ജി ട്രോഫി. കാരണം Ranji trophy to be frank ആ ഒരു റിയാലിറ്റി ഇല്ല. രഞ്ജി ട്രോഫി അടിക്കാമെന്ന് തോന്നി തുടങ്ങിയത് നമ്മൾ സെമി ഫൈനലിൽ എത്തുന്നത്. അതുവരെ എങ്ങനെയെങ്കിലും ക്വാളിഫൈ ചെയ്യാന്നുള്ളൊരു ടോക്സാണ് പൊതുവെ അല്ല അടിക്കണം അടിക്കണം എന്നുള്ളൊരു ഫീല് കിട്ടിയിട്ടില്ലായിരുന്നു. Obviously you want perform, you want play higher level. അല്ല രഞ്ജി ട്രോഫി അടിക്കണമെന്ന് പറഞ്ഞാൽ പറയും, പക്ഷെ ആ ഒരു റിയാലിറ്റി സാധനം അല്ലെങ്കിൽ ടീമിലെല്ലാവരും വിശ്വസിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കുറവായിരുന്നു. പക്ഷെ ഇപ്പം പിള്ളേരുടെ ഇതൊന്ന് നോക്കാൻ നേരത്ത്, ഇപ്പം പുറത്തുനിന്ന് നോക്കാൻ നേരത്തും ഇല്ല, ഇപ്പം രഞ്ജി ട്രോഫി അടിക്കണം, അതിനുള്ള ടീമുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടി വർക്ക് ചെയ്യുക, അങ്ങനത്തെ ടോക്സ്. അപ്പം ഞാൻ പറയുന്ന ആ ടോക്കിംഗ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ മെൻറ്റാലിറ്റിയുടെ സാധനമാണ്. അപ്പം ഇച്ചിരി കൂടെ ഒന്ന് ബിലീവബിളായി, ഇച്ചിരി കൂടെ ഒന്നൊരു കോൺഫിഡൻസ് ആയില്ല, അടിക്കാം നമുക്ക് എന്താണെങ്കിലും രഞ്ജി ട്രോഫി അടിക്കാം. കാരണം ഇത്രയും ഇതൊക്കെ ഭയങ്കര ഭാഗമാണ്. അത് KCL എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കാൻ നേരത്ത് ഇത്രയും ക്രൗഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ obviously that pressure, extra pressure is there. അപ്പം അങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് അടിക്കണമെങ്കിൽ ആ പ്രഷർ എപ്പോഴും കാണും. സെലക്ടേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഓൾ ഇന്ത്യ വാച്ച് ചെയ്യുന്നുണ്ട്, വേറെ വലിയ പ്ലേയേഴ്സ് വന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും. അപ്പോൾ ഇവിടെ ഒന്ന് നല്ലപോലെ ക്ലിക്ക്, ഇവിടെ പ്രാക്ടീസ് തുടങ്ങുവാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു യങ് ഏജിൽ ഇങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ കിട്ടാൻ നേരത്ത് ഒബ്വിയസ്ലി ഇനി ഒരു ഇതൊക്കെ കണ്ടിട്ടൊരു in 6-7 years time Kerala ഭയങ്കര ഒരു ഫോർമിഡബിൾ സൈഡാവും. ആ യങ് ടാലൻസും ഇപ്പം കാണാൻ നേരത്ത് ഭയങ്കര രസമായിട്ടുണ്ട്. അത് തന്നെ നല്ല ഉണ്ട്. അപ്പം റിട്ടയർ ചെയ്യുന്ന മുമ്പേ ഈ 3 ട്രോഫിയിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് കൂടാൻ നേരത്ത് for a sports person, be it in any field, opportunities കൂടാൻ നേരത്ത് നമുക്ക് കുറച്ചും കൂടെ ഒരു ഇത് കിട്ടും. അല്ലെങ്കിൽ ഒറ്റൊരു ടൂർണമെൻറ്റ് അല്ലെങ്കിൽ 2 ടൂർണമെൻറ്റ് ആവണമെങ്കിൽ you have time to relax. ഇപ്പം അങ്ങനത്തെ ഒരു ടൈമില്ല. ഇത് കഴിഞ്ഞുടനെ അടുത്ത ടൂർണമെൻറ്റ്, ഇത് കഴിഞ്ഞുടനെ അടുത്ത ടൂർണമെൻറ്റ്. അപ്പം ആൻഡ് പീപ്പിൾ are hungry, നമുക്ക് ഓൾവേസ് ഹംഗ്രി ഫോർ സക്സസ്. അതുകൊണ്ട് അപ്പം ഒരു പക്ഷേ നമ്മൾ ഒന്ന് താഴെ പോകുന്ന ഒന്നും ഇല്ലാത്ത സമയത്ത്, ഇപ്പം അങ്ങനെ ഇല്ല, എല്ലാം ഉണ്ട്, ഈ ടൂർണമെൻറ്റിലെ ആ ടൂർണമെൻറ്റ്. അപ്പം പീപ്പിൾ are working. അപ്പം അതിനു വേണ്ടി ചെയ്യാൻ നേരത്ത് അപ്പം നമ്മളറിയാതെ തന്നെ നമ്മുടെ ക്രിക്കറ്ററും ബെറ്റർ ആയിക്കൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ് വരാൻ നേരത്ത് ഇച്ചിരി കൂടെ പ്ലെയേഴ്സ് വരിക. ടു ബി ഫ്രാങ്ക്, അപ്പം നമ്മളെ ലൈഫിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു 20-22 വയസ്സാകുമ്പോഴത്തേക്ക് കുറേ പേർക്ക് കാണും ഇനി എന്താണ് പഠിക്കണോ ജോലിയോ ക്രിക്കറ്റോ, കാരണം ഇത് 100% ഗ്യാരണ്ടി ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ നേരത്ത് ഒരു ഓപ്ഷനിൽ ഒരു ഇത്ര എമൗണ്ട് എന്ന ഒരു രീതി കിട്ടാൻ നേരത്ത് അവർക്കൊരു മോട്ടിവേഷനാണത്. ഇപ്പം ഒരു കൊല്ലത്ത് ഇത്രയും പൈസ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു മോട്ടിവേഷനും കൂടെയാണ്. ഞാൻ പാഷൻ ആസ്പെക്ട്സ് അല്ല പറയുന്നത്, that is totally different thing. പക്ഷേ എന്നാലും ഒരു മോട്ടിവേഷനാണ് കുറേ പ്ലേയേഴ്സ്. കാരണം കുറേ പ്ലേയേഴ്സ് ഇവിടുന്ന് പോയത് എനിക്കറിയാം ദുബായിൽ, because ഇനി കളിച്ചാൽ ഗുണമുണ്ടോ എന്നുള്ളൊരു സാധനം കിട്ടാൻ നേരത്ത് അങ്ങനെ കുറേ ടാലൻസ് പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ് ഒക്കെ വരാൻ നേരത്ത് അവർക്കൊക്കെ ഭയങ്കര മോട്ടിവേഷനാണ്. Will stay back, cricket will improve. Probably the cricket എന്താണ് the Kerala cricket തന്നെ ഭയങ്കരമായിട്ടത് ഗുണം പിടിക്കുന്ന കാര്യമാണ്. The competition. പിന്നെ അതാ പറയുന്നത്, in 6-7 years time I can see Kerala cricket going way up. അപ്പം I can see in 6-7 years it's gonna be amazing. അതെ, ഈ 4 ഡേ അല്ലെങ്കിൽ 5 ഡേ എന്ന് പറയുന്നത് ചില സമയത്ത് നമുക്ക് എന്താണ് ആസ് എ പ്ലെയർ തന്നെ ഇപ്പം നമ്മൾ ഫീൽഡ് ആണെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഫീൽഡ് ചെയ്തിട്ട് വിക്കറ്റ് കിട്ടാതെയൊക്കെ തിരിച്ച് പോകുന്നതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. അത് കഴിഞ്ഞ് രാത്രി ഇങ്ങനെ ആലോചിക്കുന്ന ചിലപ്പോൾ ഒരു സെഷൻ വൈസായിരിക്കും ഗെയിം ഇങ്ങനെ മാറുന്നത്. അപ്പം മിക്സ് ഇമോഷൻസ്, ആ ഒരു high low in one match itself. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ ലാസ്റ്റ് സെഷനിലൊരു ജയോ എന്നൊക്കെ പറയാൻ നേരത്ത് അത് ഒരിക്കലും ഒരു T20-യിലോ 50 ഓവേഴ്സിലോ കിട്ടത്തേ ഇല്ല ആ ഒരു emotions, be it up or down. ഇപ്പം നമ്മൾ ആ ഒരു ഫോർമാറ്റിൽ നമ്മൾ ജയിക്കാൻ നേരത്ത് ഉള്ള ഇമോഷൻസ് അല്ലെങ്കിൽ തോക്കാൻ നേരത്തും ആ സന്തോഷവും സങ്കടവും T20-യിലും 50 ഓവേഴ്സിലും കിട്ടത്തില്ല. ഒബ്വിയസ്ലി T20 50 overs ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, നല്ല ഗെയിമൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ പക്ഷേ ഒരു 4 ഡേ എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ 5 day cricket is something else. അതൊരു എന്താണ് വികാരം എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ആ ഒരു ഇമോഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാന്ന് തന്നെ. ഇപ്പം രഞ്ജി ട്രോഫി തന്നെ 2-3 മാച്ചൊക്കെ ഇപ്പോഴും ആലോചിക്കും അത് ഞാൻ വിറ്റ്നസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു T20-യും, കാരണം മുസ്താഖ് അലി വിജയ് ഹസാരെ ഒക്കെ സെമി ഫൈനലിൽ അല്ലെങ്കിൽ വെരി ക്ലോസ് മാച്ചസൊക്കെ ജയിച്ചിട്ടുണ്ട്. അതവിടെ തീർന്നു, അത് ആ ദിവസം എൻജോയ്. പക്ഷേ ഈ ഒരു 4 ഡേ കിട്ടുന്നൊരു വിന്നിങ് ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ടെസ്റ്റ് ഇപ്പം തന്നെ കണ്ടില്ലേ, വേൾഡ് കപ്പ് നമ്മൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ടെസ്റ്റ് മാച്ചിൽ ആ ലാസ്റ്റ് ഡേയിൽ ആ ലാസ്റ്റ് സെഷനിൽ ജയിക്കുന്ന പറഞ്ഞിട്ട് ആസ് എ കാണികൾ തന്നെ നമുക്ക് എന്തുമാത്രം ഒരു വേറൊരു ഫീലാണ്. അപ്പം ആ ഒരു ഗ്രൗണ്ടിൽ പ്രസൻറ്റ് നമ്മൾ കളിച്ചെടുക്കാൻ നേരത്ത് that feeling is സത്യം പറഞ്ഞാൽ കളി നമ്മളിങ്ങനെ പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ആ ഫീലിങ്ങിനാണ്. നമ്മൾ ഈ ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുന്നതിന് എൻഡ് ഓഫ് the day ആ ഒരു ഫീലിംഗ് കിട്ടാനാണ്. ഒബ്വിയസ്ലി സക്സസ് അത് ഇതെല്ലാം ഡിഫറെൻറ്റ്. പക്ഷേ ആ കളിക്കുന്ന സമയത്ത് ആ ഒരു ഇമോഷൻ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ it is something else. ഇപ്പം ലൈഫിലാണ് being in love or whatever it is, നമ്മളൊരു നല്ല സ്നേഹത്തോടെ ഒരു ഭക്ഷണം തരാൻ ആ ഒരു ഫീലിംഗ് നമ്മൾ അത് തന്നെയാണ് എല്ലാം. സ്പോർട്സ് ആണെങ്കിലും ഏത് ഫീൽഡിലാണെങ്കിലും ആ സമയത്ത് നമ്മൾ ജയിക്കാൻ നേരത്തെ അല്ലെങ്കിൽ ആ ജയത്തിന് നമ്മുടെ ബാക്കിൽ കുറേ വർക്കുണ്ട്, പക്ഷെ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന അവിടെ ആയിരിക്കും. ആ ഒരു ഇമോഷൻസിനാണ് ഞാനും കളിക്കുന്നത്. എനിക്ക് ഭയങ്കര അതന്നെ, അത് ഭയങ്കര ഇമോഷണൽ വാല്യൂ കൊടുക്കുന്ന ആളും കൂടെയാണ്. അപ്പം അതെ, ജയമാണെങ്കിലും അത്രയും സന്തോഷിക്കും, തോക്കുവാണെങ്കിൽ അത്രയും ഡിസപ്പോയിൻറ്റഡ് ആകുന്ന ആളും കൂടെയാണ്. അത് സത്യം പറഞ്ഞാൽ എല്ലാ മാച്ചിലും നമ്മൾ ചെയ്യാറുണ്ടത്. നമ്മൾ ഓപ്പോസിറ്റ് ടീം അറിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് കാണും, നമ്മുടെ വീഡിയോ അനലിസ്റ്റ് കാണും. അപ്പം വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ അധികം കാണത്തില്ല, എന്നാലും ചെറിയ ചെറിയ ഒരു മൈന്യൂട്ട് എന്തെങ്കിലും കാര്യം കാണുവാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാൻ നോക്കും. അത് എൻ്റെ തലയിൽ പെട്ടെന്ന് വരുന്നത് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തറിഞ്ഞ് ഔട്ടാക്കിയത് മനീഷ് പാണ്ഡെ. മനീഷ് പാണ്ഡെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു ക്രീസ് യൂസ് ചെയ്ത് അവൻ സ്റ്റംപ് ലൈനിൽ കുറച്ച് ഇതാ, കുറച്ച് അങ്ങോട്ടും അല്ലെങ്കിൽ കയറ്റിട്ട അടിക്കുന്നുള്ളതാണ്. അപ്പം ഞാൻ ആംഗിൾ യൂസ് ചെയ്ത് എറിഞ്ഞ് ഒരു പ്രാവശ്യം ടോപ്പ് എഡ്ജ് എടുത്ത് പോയത് ഓർമ്മയുണ്ട്. അപ്പം അതൊക്കെ തന്നെ അത് ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും ചെയ്യുന്നതാണ്. എൻ്റെ ഐഡിയൽ പ്ലെയർ എന്ന് പറഞ്ഞാൽ ഡ്വാൻ ബ്രാവോ. അത് പിന്നെ ഇത് കാരണം എസ്പെഷ്യലി ആ വെസ്റ്റ് ഇൻഡീസ് ടീം എനിക്ക് അവർ കളിക്കുന്ന രീതി, spirit, they enjoy the cricket. ചില സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ എല്ലാം പേഴ്സണലി ഇതൊക്കെ പ്രൊഫഷണലായിട്ട് എടുക്കാൻ നേരത്തെ അതിനായിട്ടുള്ള പ്രഷറുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day നമ്മൾ പിന്നെ ആലോചിക്കും, ഇത് ജസ്റ്റ് എ ഗെയിം, ലൈഫിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ ഇത് ഗെയിമാണ്, അപ്പം നമ്മളത് എൻജോയ് ചെയ്യുക. അത് ചില സമയത്ത് നമ്മൾ മറക്കും. അതുകൊണ്ടാണ് എസ്പെഷ്യലി ആ ഒരു കൾച്ചർ സാധനം, ആ വെസ്റ്റ് ഇൻഡീസ് കൾച്ചറിൽ അവർ കളിക്കുന്ന കാണാൻ നേരത്തെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പം കാരണം എൻഡ് ഓഫ് the day നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. Obviously cricket is a big part of my life. പക്ഷേ നമ്മൾ പലപ്പോഴും ഈ പ്രഷർ കാരണം കൊണ്ട് നമ്മൾ ആ ഒരു സ്പോട്ടിനെ എൻജോയ് മറക്കും. അപ്പം വീണ്ടും ഞാൻ അത് തന്നെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരു പ്ലെയർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ആരെ പോലെ കളിക്കണമെന്ന് ചോദിക്കുവാണെങ്കിൽ ബ്രാവോ. മിക്കവാറും ബാറ്റ് ചെയ്യാൻ നേരത്ത് അവനും അപ്പുറത്ത് ബാറ്റ് ചെയ്യുമായിരിക്കും. ഞാൻ ഇപ്പം അവൻ്റെ ഇടയ്ക്ക് അവനെ ബോൾ ചെയ്തിട്ടില്ല. ഞാൻ 19 മുതൽ അതന്നെ, ഇപ്പം എത്ര 18 വയസ്സ്, 15 കൊല്ലമായി. ഇപ്പം അവൻ ഇന്ത്യ കളിച്ച് കഴിഞ്ഞിട്ട് ഒബ്വിയസ്ലി പിന്നെ സ്റ്റേറ്റൊന്നും നമ്മളങ്ങനെ ഒരുമിച്ച് കളിച്ചില്ല. പക്ഷേ രഞ്ജി ട്രോഫിയോ വിജയ് ഹസാരെയോ ഒക്കെ ആയപ്പോഴേ പിന്നെ കളിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ക്ലബ് ക്രിക്കറ്റൊന്നും അങ്ങനെ ഒബ്വിയസ്ലി is BC. അപ്പോൾ പിന്നെ ഇഞ്ചുറി വന്നു കഴിഞ്ഞിട്ട് ഇപ്പം 2 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഒരുമിച്ച് കളിക്കാൻ പോകുന്നത്. സിമ്പിൾ കാര്യം എന്ന് പറഞ്ഞാൽ വാശി തന്നെയാണ്. അത് അതിൻ്റെ ഒരാൾക്ക് കാരണം ഇല്ല ഇനി പറ്റില്ല വേറെ സ്റ്റേറ്റ് നോക്കുക, അല്ലെങ്കിൽ ഇല്ല പറഞ്ഞാൽ ഇല്ല എനിക്ക് വീണ്ടും ഇവിടെ തന്നെ കളിച്ച് എനിക്ക് പ്രൂവ് ചെയ്യണമെന്ന് നല്ല വാശിയുള്ള കൂട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ അത് തന്നെ വീണ്ടും കളിച്ച് കാരണം ഇനിയും കളിക്കും. വീണ്ടും 33, ഇനിയും ഒരു അറ്റ്ലീസ്റ്റ് 4 ഇയേഴ്സ് ഉണ്ട്. ഈ 4 ഇയേഴ്സിൽ എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റുന്നു, മിനിമം 4 ഇയേഴ്സ് ഉണ്ട് മിനിമം. അപ്പോൾ ഈ 4 ഇയേഴ്സിൽ എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം അച്ചീവ് ചെയ്യാനുള്ള ഇത് തന്നെയാണ്. പിന്നെ പറഞ്ഞ പോലെ ഈ ഡ്രീം എസ്പെഷ്യലി ഈ 3 വിജയ് ഹസാരെ ആണെങ്കിലും സയ്യിദ് മുസ്താഖ് അലി രഞ്ജി ട്രോഫി ആണെങ്കിലും അത് ഏതെങ്കിലും ഒരു കപ്പെങ്കിലും എനിക്ക് അടിക്കണം, അതൊരു നല്ല ഇതുണ്ട്. പിന്നെ IPL കളിക്കണം, ഇന്ത്യയും കളിക്കണം.